ഫനാതീർ ബീച്ചിൽ ശീതകാല അതിഥികളുടെ മനോഹര സംഗമം. ആയിരക്കണക്കിന് ദേശാടന പക്ഷികൾ ജുബൈൽ ഫനാതീർ ബീച്ചിലേക്ക് വിരുന്നെത്തിയിരിക്കുകയാണ്. ശൈത്യകാലം ശക്തമായതോടെയാണ് യുറേഷ്യൻ മേഖലകളിൽ നിന്നുള്ള വിവിധ ഇനങ്ങളിൽ കടൽ പക്ഷികൾ തീരത്ത് താവളമുറപ്പിച്ചത്. Slender billed gull, black headed gull തുടങ്ങിയ പക്ഷികളാണ് പ്രധാനമായും ബീച്ചിൽ നിറഞ്ഞു നിൽക്കുന്നത്. കടൽപ്പരപ്പിൽ അണിനിരന്നും കൂട്ടമായി ആകാശത്തേക്ക് ഉയർന്നും വീണ്ടും തീരത്തിറങ്ങിയും പക്ഷികൾ ഒരുക്കുന്ന ദൃശ്യങ്ങൾ സന്ദർശകർക്കു ദൃശ്യവിരുന്നാണ്. പാറക്കെട്ടുകളിൽ വിശ്രമിക്കുന്ന പ്രാവുകളും ഇവർക്കൊപ്പം ചേർന്നതോടെ ഫനാതീർ ബീച്ച് ഒരു പക്ഷി സങ്കേതത്തിന് സമാനമായി മാറിയിരിക്കുകയാണ്. ഇത്തവണത്തെ പക്ഷിക്കൂട്ടത്തിലെ പ്രധാന ആകർഷണം വംശനാശ ഭീഷണി നേരിടുന്ന സോക്രോത്ര നീർക്കാക്കകളാണ്. കറുത്ത ശരീരവും നീണ്ട കഴുത്തുമുള്ള ഇവ കൂട്ടമായി വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ട് മീൻ പിടിക്കുന്നതും പിന്നീട് തീരത്തിരുന്ന് ചിറകുകൾ വിരിച്ച് വെയിലത്തുണക്കുന്നതും കാണികൾക്ക് കൗതുകമാകുന്നു. ലോകത്ത് ഈ വിഭാഗത്തിൽപ്പെട്ട പക്ഷികൾ ഭൂരിഭാഗവും Arabian Gulf തീരങ്ങളിലാണ് അധിവസിക്കുന്നത്. ലോകത്തിലെ തന്നെ പ്രധാന പക്ഷി ദേശാടന പാതകളിലൊന്നിലാണ് ജുബൈൽ സ്ഥിതി ചെയ്യുന്നത്. പക്ഷികൾക്ക് സുരക്ഷിതമായി വിശ്രമിക്കാനും ആഹാരം കണ്ടെത്താനുമുള്ള അനുകൂല സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. റോയൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ കടൽ തീരവും പ്രകൃതിയും ശാസ്ത്രീയമായി സംരക്ഷിക്കുന്നതും വർഷം തോറും എത്തുന്ന പക്ഷികളുടെ എണ്ണത്തിൽ വലിയ വർധനവിന് കാരണമാകുന്നുണ്ട്. ജുബൈലിലെ സമൃദ്ധമായ കടൽ വിഭവങ്ങളെയും ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയെയും തന്നെയാണ് ഈ പക്ഷികളുടെ സാന്നിധ്യം വ്യക്തമാക്കുന്നത്. വൈകുന്നേരങ്ങളിൽ പക്ഷികളുടെ മനോഹര ദൃശ്യങ്ങൾ പകർത്താൻ ഫോട്ടോഗ്രാഫർമാരും കുടുംബങ്ങളും ഉൾപ്പെടെ വൻ ജനത്തിരക്കാണ് ഫനാതീർ ബീച്ചിൽ അനുഭവപ്പെടുന്നത്. പ്രകൃതി സ്നേഹികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ആവേശം പകരുന്ന ഈ കാഴ്ച വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് പ്രതീക്ഷ.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.